മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരമായ 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' പുസ്തകത്തിന്റെ പ്രകാശനം 22-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം വടകര കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരക ഹാളിൽ പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Memunda higher secondary school അധ്യാപികയും അധ്യാപക സംഘടനാ നേതാവുമായ ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരമായ 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' പുസ്തക പ്രകാശനം ഈ മാസം 22-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര കേളുവേട്ടൻ പി പി ശങ്കരൻ മാസ്റ്റർ ഹാളിൽ വെച്ച് പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട ഗായകനും സംഗീത സംവിധായകനുമായ വി ടി മുരളിക്ക് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിക്കും.
കെഎസ്ടിഎ അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവുമായിട്ടുള്ള ഒ കെ ജിഷ ടീച്ചറുടെ കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ഈ മാസം 22-ന് വൈകിട്ട് 2:30 മുതൽ വടകര പി പി ശങ്കരൻ കേളുവേട്ടൻ മന്ദിരത്തിൽ വെച്ച് മലയാളത്തിന്റെ പ്രിയ കവി ശ്രീ മുരുകൻ കാട്ടാക്കട പ്രകാശനം ചെയ്യുകയാണ്. വടകരയുടെ പ്രിയ ഗായകൻ വി ടി മുരളി പുസ്തകം ഏറ്റുവാങ്ങും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കും.
എല്ലാ മേഖലകളെയും സ്പർശിച്ചു പോകുന്നുണ്ട്. സമകാലിക രാഷ്ട്രീയം, സ്ത്രീ അവസ്ഥകൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ കവിതയുടെ വിഷയങ്ങളായിട്ട് വന്നിട്ടുണ്ട്. കവിത പ്രസിദ്ധീകരിക്കണം തീരുമാനിച്ചപ്പം കെഎസ്ടിഎ വളരെ അതിനെന്ത് ചെയ്യാണ്, ആവശ്യത്തെ വളരെ സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുകയുണ്ടായത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, ഒരു അധ്യാപക സംഘടന ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു സബ് ജില്ലാ കമ്മിറ്റി ഒരു പുസ്തക പ്രസാധക രംഗത്തേക്ക് കടന്നു വരുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുല അധ്യക്ഷയാവുന്ന പരിപാടിയിൽ സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. ശേഷം കവിതാലാപന സദസ്സും ഗാനവിരുന്നും അരങ്ങേറും. കെഎസ്ടിഎ തോടന്നൂർ സബ് ജില്ലാ കമ്മിറ്റിയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.